IPL Sanju Samson ആദ്യ കിരീടമെന്ന സ്വപ്നത്തിനായി ഇനിയും കാത്തിരിക്കണം. IPLന്റെ രണ്ടാം ക്വാളിഫയറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ 36 റൺസിന്റെ തോൽവിയാണ് സഞ്ജുവിനും സംഘത്തിന് നേരിടേണ്ടി വന്നത്. വളരെ ശാന്തമായി രാജസ്ഥാൻ ഈസിയായി ജയിക്കാമെന്ന മത്സരമാണ് SRH തങ്ങളുടെ തന്ത്രങ്ങളിലൂടെ കൈപ്പിടിയിലാക്കിയത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്തിറങ്ങിയ സൺറൈസേഴ്സ് ഹൈദരാബാദ് ഇടവേളകളിൽ വിക്കറ്റ് വീഴ്ത്തിയെങ്കിലും തട്ടിത്തടഞ്ഞുകൊണ്ട് 175 റൺസാണ് നേടിയത്. ഹെൻറി ക്ലാസന്റെ 34 പന്തിൽ 50 മത്സരത്തിൽ നിർണായകമായി മാറുകയും ചെയ്തു. രാജസ്ഥാൻ ബോളർമാരും തരക്കേടില്ലാതെ പന്തെറിഞ്ഞു. എന്നാൽ രണ്ടാം ഇന്നിങ്സിലാണ് കഥ മൊത്തം മാറിയത്. കാഡ്മോറും ജയ്സ്വാളും ചേർന്ന് മത്സരത്തിൽ ഓപ്പണിംഗ് ഇറങ്ങി. കാഡ്മോർ എന്തിനാണ് കളിക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാത്ത രീതിയിൽ ബാറ്റ് ചെയ്തു. എല്ലാ പന്തും കടന്നാക്രമിക്കണമെന്ന ലക്ഷ്യം ചെന്നെത്തിച്ചത് കാഡ്മോറിന്റെ വിക്കറ്റിലേക്കാണ്. അപ്പോൾ ജയ്സ്വാളിന് അടിക്കണമെന്ന് സമ്മർദ്ദവുമായി. 21 പന്തിൽ 4 ഫോറും 3 സിക്സും അടക്കം താരം 42 റൺസ് നേടി. എന്നാൽ ഒപ്പം നിന്ന സഞ്ജു ചതിച്ചു. 11 പന്തിൽ സഞ്ജു നേടിയത് 10 റൺസാണ്. എന്നാൽ ഈ രണ്ടുപേരുടെയും വിക്കറ്റ് മത്സരത്തിൽ നിർണായകമാവാൻ ആയത് എങ്ങനെയെന്നാണ് പറയേണ്ടത്. മത്സരത്തിൽ അഞ്ചാം ബോളിംഗ് ഓപ്ഷനായാണ് ഷഹബാസ് അഹമ്മദിനെ എത്തിക്കുന്നത്. ഷഹബാസ് അഹമ്മദ് ആകട്ടെ ലെഫ്റ്റ് ആം സ്പിന്നറാണ്. ഷഹബാസ് അഹമ്മദ് എട്ടാം ഓവറിലാണ് ആദ്യമായി പന്തെറിയാൻ വരുന്നത്. അതായത് പവർ പ്ലേ കഴിഞ്ഞ് രണ്ടാമത്തെ ഓവർ. ആ ഓവറിൽ ആദ്യ പന്ത് സിംഗിൾ, രണ്ടാം പന്ത് സിക്സർ, മൂന്നാം പന്ത് സിംഗിൾ, നാലാം പന്തും സിംഗിൾ. എന്നാൽ അഞ്ചാം പന്തിൽ ജയ്സ്വാളിനെ കുരുക്കി ഷഹബാസ് അഹമ്മദ് മത്സരത്തിലേക്ക് SRHനെ മടക്കി കൊണ്ടുവന്നു. എന്നാൽ അടുത്ത ഓവറിലാണ് ആ ട്വിസ്റ്റ് സംഭവിക്കുന്നത്. ഒമ്പതാം ഓവർ എറിയാൻ എത്തിയതാകട്ടെ പാർട്ട് ടൈമറായ ലെഫ്റ്റ് ആം സ്പിന്നർ അഭിഷേക് ശർമ്മ. ടൂർണമെന്റിൽ അങ്ങനെ ഇങ്ങനെയൊന്നും താരം ഇതുവരെ പന്തെറിഞ്ഞിട്ടുമില്ല. ആദ്യ രണ്ട് പന്തിൽ വഴങ്ങിയത് ഒരു റൺസാണ്. എന്നാൽ മൂന്നാം പന്തിൽ സഞ്ജു സാംസണെ മാർക്കറിന്റെ കയ്യിലെത്തിച്ചുകൊണ്ട് ശക്തമായി വരവറിയിച്ചു. അഭിഷേക് ശർമ്മയ്ക്ക് കിട്ടി ആദ്യ വിക്കറ്റ്. എന്നാൽ പിന്നീട് ഷഹബാസ് അഹമ്മദ് എറിഞ്ഞ 12-ാം ഓവറിലാണ് ഹെഡ്മയറേയും അശ്വിനെയും ഒരേപോലെ കുരുക്കി മത്സരത്തിലേക്ക് ജയം ശരിക്കും SRH ഉറപ്പിച്ചത്. പിന്നീട് അഭിഷേക് ശർമ്മ 14-ാം ഓവറിൽ ഹെറ്റ്മയറിനും കൂടെ പുറത്താക്കിയപ്പോൾ അവസാന ആണിയും അടിച്ചു. മത്സരത്തിൽ ഒരു ഘട്ടത്തിൽ പിന്നീട് സൺറൈസേഴ്സ് ഹൈദരാബാദിന് കൈവിട്ട് പോകുമെന്ന് വിചാരിച്ചെങ്കിലും പിന്നീട് അങ്ങോട്ട് ശക്തമായി തന്നെ SRH മത്സരത്തിൽ പിടിമുറുക്കുകയായിരുന്നു. ഏറ്റവും എടുത്തു പറയേണ്ടത് ഷാബാസ് അഹമ്മദിനെയും അഭിഷേക് ശർമ്മയെയും പന്തേൽപ്പിക്കാനുള്ള പാറ്റ് കമ്മിൻസിന്റെ ധൈര്യമാണ്. 4 ഓവറിൽ 23 റൺസാണ് ഷഹബാസ് അഹമ്മദ് വഴങ്ങി 3 വിക്കറ്റ് നേടിയെങ്കിൽ അഭിഷേക് ശർമ്മ 4 ഓവറിൽ 24 റൺസ് വഴങ്ങി 2 വിക്കറ്റും സ്വന്തമാക്കി.